നാൽപ്പത് വർഷം കൊണ്ട് ഉച്ചയൂണ് കൊടുത്ത് ഫേമസ് ആയ vasanthi ammade kadayil ഇനിയിപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം കൂടി ആഹാരങ്ങൾ ആസ്വദിക്കാം. thampi annante kada അഥവാ മന്നൻ ഹോട്ടലിൽ വൈകുന്നേരം കിട്ടുന്ന കിടിലം ഐറ്റംസ് പരിചയപ്പെടാം. കോഴിപ്പെരട്ട് പോലെ തന്നെ ഇവിടുത്തെ ഡിമാൻഡുള്ള മറ്റ് രണ്ട് ഐറ്റംസ് ആണ് ചിക്കൻ വരട്ടും പോത്ത് വരട്ടും. ഞായറാഴ്ച ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി ഒൻപതര വരെ ഈ ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. പോത്ത് റോസ്റ്റ് ഉൾപ്പെടെ ഇവിടുത്തെ എല്ലാ ആഹാരവും ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. മീറ്റ് ഐറ്റംസിന്റെ കോമ്പിനേഷനായിട്ട് പുട്ട്, ഒറട്ടി, ഇടിയപ്പം, പറോട്ട, ചപ്പാത്തി എല്ലാം വൈകുന്നേര സമയത്ത് ഇവിടെയുണ്ട്. മന്നൻ ഹോട്ടലിൽ വൈകുന്നേര സമയത്തും ഡിഷസ് ഉണ്ടെന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ ഡിഷസും ഞാൻ വാങ്ങിയായിരുന്നു. ഇതിന്റെ എല്ലാം വില വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നാടൻ പിടക്കോഴികളാണ് കറികളിൽ ഉപയോഗിക്കുന്നത്. അതാ ദിവസം ഇവിടെ കറികളിൽ ഉപയോഗിക്കുന്ന കോഴികളുടെ മുട്ടയും ലിവറും ഒക്കെ ആവശ്യമുള്ളവർക്ക് അതും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ പറ്റും. ഇടിയപ്പത്തിന്റെ കൂടെ ചിക്കൻ കറിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ കിടിലം കോമ്പിനേഷനാണ്. ഇതാണ് ഇവിടുത്തെ നാടൻ കോഴി വരട്ട്. വെളിച്ചെണ്ണയിൽ മസാലയൊക്കെ ചേർത്ത് അധികം മൂക്കാതെ വരട്ടിയെടുക്കുന്ന ഒരു സംഭവമാണിത്. കോഴി വരട്ടും അതുപോലെ തന്നെ പോത്ത് വരട്ടിലും തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. ഇവർക്ക് വേറെ ബ്രാഞ്ചസ് ഒന്നുമില്ല. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണമെന്നുള്ളവർ തിരുവനന്തപുരം കഴക്കൂട്ടം കുളത്തൂരുള്ള thampi annante kadaya മന്നൻ ഹോട്ടലിൽ തന്നെ വരണം.